Hi guys, welcome back to my channel. ഇന്ന് ഞാൻ ബീറ്റ്റൂട്ട് ഉപ്പേരി ഇഷ്ടമില്ലാത്തവർക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നത്. ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ബീറ്റ്റൂട്ട് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ആണ് ഇതിലുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയത് ബീറ്റ്റൂട്ട്, ഇഞ്ചി, പച്ചമുളക്, സാൾട്ട്, വിനാഗിരി, ഇത്രയും സാധനങ്ങളാണ് ആവശ്യമായത്. അപ്പോൾ ഞാൻ ഇവിടെ എടുത്തത് രണ്ട് ബീട്രൂട്ടും രണ്ട് കഷ്ണം ഇഞ്ചിയും നാല് പച്ചമുളകുമാണ്. പിന്നെ രണ്ട് ടീസ്പൂൺ സാൾട്ടുമാണ് എടുത്തത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാനുള്ളത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീട്രൂട്ട് നന്നായിട്ട് തോല് കളയുക. അതുകൊണ്ട് തന്നെ ഇഞ്ചി നന്നായി തോല് കളഞ്ഞ ശേഷം വൃത്തിയായിട്ട് കഴുകിയിട്ട് മിക്സിന്റെ ജാറെടുത്ത് അതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി ബീട്രൂട്ട് അരിഞ്ഞിട്ട് പച്ച മുളകും ഇഞ്ചിയും ഇട്ട് ഇതിലേക്ക് ആവശ്യമായ അത് അരിഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് ടീസ്പൂൺ സാൾട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് അരച്ച് എടുക്കുക. എനിക്ക് മിക്സിന്റെ ജാറിൽ എല്ലാം കൂടി ഒപ്പരം ഇടാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ പിന്നെ രണ്ടാമത് ബാക്കിയുള്ള ബീട്രൂട്ടും കൂടി അരച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇത് അരച്ച ശേഷം അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി വിനാഗിരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇങ്ങനെ കുപ്പിയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് മാസമൊക്കെ കേടരാതെ അങ്ങനെ തന്നെ നിൽക്കും. അന്നപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടത് ഭക്ഷണത്തിന് വേണ്ടി കൂട്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. നല്ല ടേസ്റ്റാണ് ഇത്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി കഴിച്ച് നോക്കണേ. നമ്മൾ അച്ചാറിനൊക്കെ പകരം കൂട്ടാവുന്നതാണ്. ഇത് ഇത്രയാണ് രണ്ട് ബീട്രൂട്ടുള്ളത്.